ഹായ്, അപ്പം ഇന്ന് ക്രിസ്റ്റോനിതേ കുമ്പളങ്ങ തേങ്ങ അരച്ച് ചാറ് വെച്ചത്. ക്രിസ്റ്റോ ഭയങ്കര ഫേവറേറ്റാണ് ക്രിസ്റ്റോന് കുമ്പളങ്ങ, അല്ലേടാ? കുറച്ച് ദിവസമായി ഇപ്പോൾ കുമ്പളങ്ങ കൊടുത്തിട്ട്. അത് ചിലപ്പോൾ മൊത്തം ക്രിസ്റ്റോ കഴിക്കും. ക്രിസ്റ്റോന് ഇത് ഈ സോഫ്റ്റാണല്ലോ, നല്ല സോഫ്റ്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് കടിച്ച് തിന്നാം, എളുപ്പമാണ്. അതൊക്കെ ആയതുകൊണ്ട് പുള്ളിക്ക് ഭയങ്കര കാര്യമാണ്. പിന്നെ തേങ്ങയും കൂടി അരച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് തേങ്ങ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എപ്പോഴും ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലവണ്ണം കഴിക്കും. ആ ഉണ്ടാക്കി വെക്കണതിൻ്റെ കറി ഉണ്ടാക്കണതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് എടുത്ത് അവൻ തന്നെ കഴിക്കണത്. ഓ, ചാറൊക്കെ കുടിക്കണമെങ്കിൽ ഡാ ഇനിയുണ്ടോ? അവനെ നോക്കിയിരിക്കുമ്പോൾ അവൻ ഫ്രെയിമിൽ നിന്ന് ഔട്ടാവും, വാലി ചാറിൽ പോവും. ഇവിടെ ഇരുന്ന് തന്നെ. ആ അത് തന്നെ തിരിഞ്ഞിരിക്കൂ, അതേ പോണം. ആ ഇനി അവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. ആ ഇനി എടുക്കണമെങ്കിൽ തിരിച്ചിവിടെ വന്നോട്ടെ, അവിടെ പോയിരുന്ന് കഴിച്ചോളുന്നുണ്ട്. മേളിൽ വരാതെ എടുക്കാൻ പറ്റില്ല. താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കഴുകണം, അതാണ്. ഇവിടെ ഇരുന്ന് കഴി കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ മാത്രം ക്ലീൻ ആക്കിയാൽ മതി. ഇതുണ്ടോ, ഒരുമാതിരി വിരലൊക്കെ നോക്കി കഴിക്കാൻ നോക്കി ചാറുണ്ടല്ലേ. വാ മേളിലിരിപ്പുണ്ട്, വാ ഇനിയുണ്ട്, വാ വാ മേളിലുണ്ട് കണ്ടേ. ഞാനറിയാം അടുത്തെടുക്കണ വലിയ പീസാണ് തപ്പണ ക്രിസ്റ്റോ. ഞാൻ മുഖത്തൊക്കെ ആയിരുന്നു ക്രിസ്റ്റോ, അതെ ഫേസിലൊക്കെ ആയിരിക്കണ്. അതൊന്നും പുള്ളിക്ക് ശ്രദ്ധയൊന്നുമില്ല. ഇപ്പം ആദ്യം കഴിക്കലാണ്. നല്ല സോഫ്റ്റാണല്ലേ ഈ സംഭവം കറി വെച്ച് കഴിയുമ്പോഴേ കുമ്പളങ്ങ. അപ്പോൾ അതുകൊണ്ടിട്ട് പുള്ളി ഭയങ്കര ഫേവറേറ്റാണ്. പിന്നെ തേങ്ങയും കൂടി അരച്ച് വെച്ചാൽ പിന്നെ പറയുക വേണ്ട. ചിലപ്പോൾ ഇതിൽ ചെമ്മീനിട്ട് നോക്കും. ചെമ്മീൻ ഇട്ടാലും ഇട്ടില്ലെങ്കിലും ക്രിസ്തുവിന് ഭയങ്കര കാര്യമാണ്. ഇനിയിപ്പോൾ ചെമ്മീനൊന്നും ഇട്ടിട്ടില്ല. ഫേസിലൊക്കെ ഇരിക്കണം. എല്ലാം കഴിയുമ്പോൾ കൈ വിരലൊന്നും നക്കി നക്കും. മതിയാക്കിയാ നിർത്തിയാ മുഖമൊക്കെ കൊണ്ട് ഉരക്കണ്ട്. മതിയാക്കിയാ എവിടെ മതിയാക്കാൻ? അടുത്ത നോക്കണം, അടുത്ത പീസ് നോക്കണം ക്രിസ്റ്റോ. ആ തിരിഞ്ഞിരുന്നേ തിരിഞ്ഞിരുന്നേ കുട്ടാപ്പി. ചിലപ്പോൾ അത് മുഴുവൻ കഴിക്കും. കാരണം ഇപ്പോൾ കുമ്പളങ്ങ ഒരു ഒരു മാസമായെന്ന് തോന്നുന്നു ഉണ്ടാക്കിയിട്ട്. ഇന്നലെ ഞാൻ പോയപ്പോൾ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടെന്നാ. അപ്പോൾ ഫുഡ് ഇടയ്ക്കിടയ്ക്ക് മാറ്റിയില്ലെങ്കിൽ ക്രിസ്റ്റോനൊരു ഇതുണ്ടാവില്ല. ക്രിസ്റ്റോ എല്ലാം കഴിക്കും. കുമ്പളങ്ങ, അച്ചിങ്ങ, ബീൻസ്, പിന്നെന്ത് സാധനമാണ്, ഒരുമിക്ക സാധനങ്ങളും ക്രിസ്റ്റോ കഴിക്കും. ഓ തെറിപ്പിക്കലടാ, ഇത് എന്താണിത് എൻ്റെ മേത്തൊക്കെ വന്ന് വീണേക്കണം. മുഖം തുടക്കണമെങ്കിൽ മേളിൽ പോയിട്ട് അങ്ങനെ അടുത്ത കഴിക്കും.
മുഖം തുടച്ച് വൃത്തിയൊക്കെ ആക്കിയിട്ട് പിന്നെ വീണ്ടും വന്നെടുത്തെടുത്ത് കഴിക്കും. ക്രിസ്തോ, ഏയ് ക്രിസ്തോ, നീ ചിലക്ക് ഇരിക്കണ ക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ ഇത് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള, എനിക്ക് തോന്നണത് ഇത് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റും. കടിച്ച് പറിക്കേണ്ട അങ്ങനെയുള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു. അതിനത് കഴുകണം. ക്രിസ്തുവിന്റെ ടേബിൾ കഴുകി കൊടുക്കണം. ഇവിടെ ഇരുന്ന് കഴിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ മൊത്തം ക്രിസ്റ്റോ ആക്കില്ല. അല്ലാന്നാണെങ്കിൽ ക്രിസ്റ്റോ താഴ്ത്തും അവിടെ ഇവിടെയൊക്കെ ആക്കും. അല്ല ക്രിസ്റ്റോ, മുഖം തുടക്കം നോക്കി ചെടിയിൽ. ഇനി അടുത്ത പീസാണ് നോക്കണത് ക്രിസ്റ്റോ. ഒരു പീസും കൂടിയേ ഉള്ളൂ. നേരെ അഞ്ചാറ് പീസ്, ആറേഴ് പീസ് കൊണ്ടുവന്നു തോന്നുന്നു. ഏയ് ക്രിസ്തോ, ക്രിസ്തോ, ഹേയ് ക്രിസ്റ്റോ, ക്രിസ്റ്റോ തീർന്നു. ഒരു പീസും കൂടി കഴിഞ്ഞാൽ തീർന്നു. ഈ ക്രിസ്റ്റോ മുഖമൊക്കെ തുടച്ചിട്ട് വരും. കയ്യിലൊക്കെ ഇരിപ്പുണ്ടല്ലോ ക്രിസ്റ്റോ. ഏ അവിടെയൊക്കെ തുടച്ച് നോക്കണാണോ? ഒരു പീസും കൂടെ ഉള്ളു. മതിയാ? വേറെ പറഞ്ഞ ക്രിസ്തു എന്താ വെള്ളം കുടിക്കണ്ട? അല്ല, ഒരു പീസും കൂടി ഉണ്ടോ? ചാറ് കുടിക്കണം ക്രിസ്റ്റോ. അപ്പുറത്താടാ സൈഡിൽ വെച്ചിട്ടുണ്ട് ഒരു പീസ്. അതും എടുത്ത് കയ്യും മുഖമൊക്കെ നന്നായിട്ട് കഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കണ്ണി കൊണ്ട് തേക്കും. കറിക്ക് വലിയ എരിവൊന്നുമില്ല, എന്നാലും ഇഷ്ടം കണ്ണി കൊണ്ട് ചിലപ്പോൾ കറി തേച്ച് വെച്ചെന്നിരിക്കും. അല്ലടാ, ഏ ഊണാണ് അതുകൊണ്ട് മതിയും. ഈ വീഡിയോ ക്രിസ്തുവിന്റെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണേ.